പടച്ച റബ്ബ് അവൻ്റെ ഔദാര്യം കൊണ്ട് നാം ഏവർക്കും പൂർണ്ണമായി മഗ്ഫിറത്തും മാപ്പും തന്ന് അനുഗ്രഹിക്കട്ടെ. ശിഷ്ടകാലം അള്ളാഹുവിൻ്റെ പൊരുത്തത്തിൽ ജീവിച്ച് അവസാനം ഈമാൻ സലാമത്തായി മൗത്താകാൻ നാം ഏവർക്കും അള്ളാഹു തൗഫീഖ് നൽകട്ടെ. രോഗങ്ങൾ, സങ്കടങ്ങൾ, പ്രയാസങ്ങൾ, പ്രതിസന്ധികൾ ശിഫ തന്ന് സലാമത്ത് തന്ന് സമാധാനം തന്ന് അള്ളാഹു അനുഗ്രഹിക്കട്ടെ. മരിച്ചുപോയവർ, കാരണവന്മാർ, തൊട്ടടുക്കൽ പള്ളിക്കാട്ടിൽ ആറടി മണ്ണിനുള്ളിൽ അന്ത്യവിശ്രമം കൊള്ളുന്ന മുഴുവൻ ഖബറാളികൾ, മുഅ്മിനീങ്ങൾ, മുഅ്മിനാത്തുകൾ, ഈ സമയങ്ങളുടെ വെളിച്ചം സ്വർഗത്തിൻ്റെ സന്തോഷമായി പടച്ച റബ്ബ് അവർ ഓരോരുത്തരുടെയും ഖബറുകളിലേക്ക് നസീബാക്കി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. പരിശുദ്ധ റജബ് മാസത്തിലൂടെയാണ് നമ്മൾ കടന്നുപോകുന്നത്. വിശുദ്ധമായ മാസത്തിൽ അള്ളാഹുവിനോട് ബറക്കത്തിനു വേണ്ടി ദുആ ചെയ്ത് പ്രാർത്ഥന നടത്തി വിശുദ്ധ റമളാനിലേക്ക് നമ്മൾ തയ്യാറെടുത്തുകൊണ്ടിരിക്കുകയാണ്. അല്ലാഹുമ്മ ബാരിക് ലനാ ഫി റജബിൻ വ ശഅബാൻ. അല്ലാഹുവേ, റജബിലും ശഅബാനിലും നീ ഞങ്ങൾക്ക് ബറക്കത്ത് നൽകണേ അല്ലാഹ്. വബല്ലിഗ്നാ റമളാൻ, റമളാനിലേക്ക് നീ ഞങ്ങളെ എത്തിക്കണേ റബ്ബേ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഈ സമയത്ത് അള്ളാഹുവിനോട് ഈ സമയങ്ങളിലെ ബറക്കത്ത് ചോദിച്ച് റമളാനിലേക്ക് നമ്മൾ ആയുസ്സും ചോദിച്ച് നമ്മൾ തയ്യാറെടുക്കും പോലെ തന്നെ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം, റജബ് മാസത്തിലാണ് നിസ്കാരം നിർബന്ധമാക്കപ്പെട്ടത് എന്നതുകൊണ്ട് തന്നെ ഈ സമയത്തെ ഏറ്റവും വലിയൊരു തയ്യാറെടുപ്പ് നാം ഓരോരുത്തരും നമ്മുടെ നിസ്കാരങ്ങൾ ക്ലിയറാക്കിക്കൊണ്ടുള്ള തയ്യാറെടുപ്പ് തന്നെയാണ്. കുറച്ച് സമയം മാത്രമേ നമ്മുടെ മുന്നിലുള്ളൂ. വലിയൊരു വിഷയം സംസാരിക്കാനുള്ള സമയമില്ലല്ലോ.
നിസ്കാരങ്ങൾ ക്ലിയറാക്കിക്കൊണ്ടുള്ള ഒരു തയ്യാറെടുപ്പ്. ഈ സമയങ്ങളിൽ നമ്മൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണത്. നാളെ ആഖിറത്തിൽ, ഖിയാമത്തിൽ, മഹ്ശറിൽ നമ്മുടെ അമലുകളിൽ നിന്ന് ആദ്യം പടച്ചവൻ വിചാരണ നടത്തുന്നത്, ചോദ്യം ചെയ്യുന്നത് അത് നിസ്കാരത്തിന്റെ വിഷയത്തെ പറ്റിയാണ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഫൈൻ സലുഹത് ഫഖദ് അഫ്ലഹ വ അൻജഹ. ആ വിഷയം ക്ലിയർ ആണെങ്കിൽ ഫഖദ് അഫ്ലഹ വ അൻജഹ, ആ വ്യക്തി രക്ഷപ്പെട്ടു, അവൻ വിജയിച്ചു. അതല്ല, വൈൻ ഫസദത്, നിസ്കാരത്തിന്റെ വിഷയം മോശമാണെങ്കിൽ വിചാരണ ചെയ്യുന്ന ആദ്യ സമയം, നിസ്കാരം പരിശോധിക്കുന്ന സമയത്ത് അവൻ്റെ നമ്മുടെ നിസ്കാരത്തിന്റെ വിഷയം ക്ലിയർ അല്ലെങ്കിൽ ഫഖദ് ഖാബ വ ഖസിറ, അവൻ പരാജയപ്പെട്ടു, നഷ്ടത്തിലായി എന്ന് ബഹുമാനപ്പെട്ട റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ആഖിറത്തിൽ ആദ്യം പരിശോധിക്കപ്പെടുന്നത് നിസ്കാരമായതുകൊണ്ട് തന്നെ ദുനിയാവിൽ ഏറ്റവും ആദ്യം നാം ക്ലിയറാക്കേണ്ടതും നിസ്കാരം തന്നെയാകണം. ഇന്ന സ്വലാത്ത കാനത് അലൽ മുഅ്മിനീന കിതാബം മൗഖൂത. സമയബന്ധിതമായി സത്യവിശ്വാസികൾക്ക് നിർബന്ധമായി നിശ്ചയിക്കപ്പെട്ടിട്ടുള്ളതാണ് നിസ്കാരം. എപ്പോഴെങ്കിലും എന്നല്ല, സമയം കിട്ടുമ്പോൾ എന്നല്ല, സമയബന്ധിതമായി, സമയമത് തീരുമാനിക്കപ്പെട്ടിട്ടുണ്ട്. ഏത് സമയത്ത് ളുഹർ നിസ്കരിക്കണം, ഏത് സമയത്ത് ഇശാ നിസ്കരിക്കണം, അത് തീരുമാനിക്കപ്പെട്ടതാണ്. ഇന്നത്തെ അസർ നമ്മൾ നിസ്കരിക്കേണ്ടത് രാത്രി ഇശായിന്റെ സമയത്തല്ല. സുബഹ് നിസ്കരിക്കേണ്ടത് ളുഹറിന്റെ സമയത്തോ ജുമുഅന്റെ സമയത്തോ അല്ല. എല്ലാം സമയബന്ധിതമാണ്, സമയം നിശ്ചയിക്കപ്പെട്ടതാണ്. ആ നിശ്ചയിക്കപ്പെട്ട സമയത്ത് തന്നെ നിസ്കരിക്കുമ്പോഴാണ് നിസ്കാരം നിസ്കാരമാകുന്നത്. ആ പരിശോധനയാണ് ആഖിറത്തിൽ ആദ്യം നടക്കുന്നത്. അതുകൊണ്ട് തന്നെ ദുന്യാവിൽ നമ്മൾ ആദ്യം ക്ലിയറാക്കേണ്ടതും ആ നിസ്കാരത്തിന്റെ വിഷയം തന്നെയാണ്. ഇന്നമാ മൗദിഉ സ്വലാത്തി മിനദ്ദീനി കമൗദിഇർ റഅസി മിനൽ ജസദ്. ദീനിൽ നിസ്കാരത്തിനുള്ള സ്ഥാനം എന്താണ്?
നമ്മുടെ ശരീരത്തിൽ നമ്മുടെ ശിരസിനുള്ള തലയ്ക്കുള്ള സ്ഥാനം പോലെയാണ്. ശിരസില്ലെങ്കിൽ നമ്മളില്ല, നിസ്കാരമില്ലെങ്കിൽ നമ്മിൽ ദീനില്ല. അള്ളാന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഒരു വ്യക്തിയുടെ ശരീരത്തിൽ ശിരസിനുള്ള തലയ്ക്കുള്ള സ്ഥാനമാണ് പരിശുദ്ധമായ ദീനിൽ നിസ്കാരത്തിനുള്ളത്. ശിരസില്ലെങ്കിൽ ആ വ്യക്തി തന്നെ ഇല്ലാത്തതുപോലെ നിസ്കാരമില്ലെങ്കിൽ ദീനില്ല എന്നാണ് അള്ളാന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മുന്നറിയിപ്പാണ്. അതുകൊണ്ട് ഫമൻ തറക്കഹ മുതഅമ്മിദൻ, കരുതിക്കൂട്ടി ഒരാൾ നിസ്കാരം ഒഴിവാക്കി കഴിഞ്ഞാൽ ഫഖദ് ഖറജ മിനൽ മില്ല, പരിശുദ്ധ ദീനിന്റെ വഴിയിൽ നിന്ന് പുറത്താണ്. മനഃപൂർവം ഇന്നത്തെ അസർ ഒഴിവാക്കുക, പരിശുദ്ധ ദീനിൽ നിന്ന്, ദീനിന്റെ വഴിയിൽ നിന്ന് പുറത്താണ്. ഇദാ റഅയ്ത മിൻ ഖൽബിക ഖിഫത്തൻ വസ്തിബ്ശാറൻ, നിസ്കാരത്തിന്റെ വിഷയത്തിൽ നിന്റെ മനസ്സിന് ഒരാനന്ദവും ഒരാശ്വാസവും ഒരനുഭൂതിയും ഉണ്ട് എങ്കിൽ, നിസ്കാരത്തിന്റെ വിഷയം ഓർക്കുമ്പോൾ, നിസ്കരിക്കണോലോ എന്നോർക്കുമ്പോൾ മനസ്സിനൊരു സന്തോഷമാണ്, ഒരാനന്ദമാണ്. അങ്ങനൊരവസ്ഥ നിനക്കുണ്ടെങ്കിൽ ഫഅലം അന്ന ഹാദാ ദലീലുൻ അലാ ഖുവ്വത്തി ഈമാനിക, നിന്റെ ഈമാൻ ശക്തമായ ഈമാനാണ് എന്നതിൻ്റെ അടയാളമാണത്. നേരെ ഓപ്പോസിറ്റ് ആണെങ്കിൽ നിസ്കാരത്തിന്റെ കാര്യം സഖീലത്തൻ അലൈക, അതൊരു ഭാരമാണ്, നിസ്കരിക്കണമല്ലോ, മനസ്സിലതൊരു ഭാരമായിട്ടാണോ തോന്നുന്നത് എങ്കിൽ ഫഅലം അന്ന ഫി ഖൽബിക നിഫാഖ, ഹൃദയത്തിൽ കാപഡ്യമാണുള്ളത് എന്ന് ഖാല റസൂലുള്ളാഹ്. അള്ളാഹു നമ്മയൊക്കെ കാക്കട്ടെ. നമ്മളൊക്കെ പരിശോധിക്കേണ്ടതാണ്. നിസ്കാരത്തിന്റെ വിഷയത്തിൽ വീഴ്ച വരുത്തുന്നവർ ഇന്നത്തെ കാലഘട്ടത്തിൽ ആരൊക്കെയാണ്? 5ഉം 6ഉം 7ഉം വയസ്സുള്ള മക്കൾ മാത്രമല്ലല്ലോ. അവരാ വിഷയത്തിൽ വീഴ്ച വരുത്തുന്നത് നമുക്ക് മനസ്സിലാക്കാം. കാരണം അവർ കുട്ടികളാണ്, നിസ്കാരം നിർബന്ധമാകാത്തവരാണ്, അവരുടെ കളിച്ചിരി പ്രായമാണ്, നിസ്കാരത്തിന്റെ ഗൗരവം മനസ്സിലാക്കാത്തവരാണ്. 5ഉം 6ഉം 7ഉം വയസ്സുള്ള കുട്ടികൾ മാത്രമല്ല, 50ഉം 60ഉം 70ഉം 80 കഴിഞ്ഞവർ വരെ വീഴ്ച വരുത്തുന്നവരുണ്ട് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. മലക്കുൽ മൗത്തിനെ കാത്തിരിക്കുന്നവർ, ദുന്യാവിലിനി വേറെ ഒരു ഏർപ്പാടുമില്ല.
ദുന്യാവിൽ ഇനി ഒരു കാര്യമില്ല.
ദുനിയാവിൽ ഒരു കാര്യമില്ല.
മലക്കുൽ മൗത്തിനെ കാത്തിരിക്കുന്നവർ അവര് പോലും വല്ലപ്പോഴും നിസ്കരിക്കുന്നവരും ഒരു കാരണവുമില്ലാതെ ഖളാ ആക്കുന്നവരും പള്ളിയിൽ വരാൻ സമയമില്ലാത്തവരും ഒക്കെയായി മാറുന്നുണ്ട് ചിലരെങ്കിലും, എല്ലാവരും അല്ല, ചിലരെങ്കിലും അത്തരം വിഭാഗത്തിൽ പെട്ടുപോകുന്നുണ്ട് എന്നുള്ളത് വലിയ സങ്കടമാണ്.
മലക്കുൽ മൗത്തിനെ കാത്തിരിക്കുന്നവർ അവര് പോലും വല്ലപ്പോഴും നിസ്കരിക്കുന്നവരും ഒരു കാരണവുമില്ലാതെ ഖളാ ആക്കുന്നവരും പള്ളിയിൽ വരാൻ സമയമില്ലാത്തവരും ഒക്കെയായി മാറുന്നുണ്ട് ചിലരെങ്കിലും, എല്ലാവരും അല്ല, ചിലരെങ്കിലും അത്തരം വിഭാഗത്തിൽ പെട്ടുപോകുന്നുണ്ട് എന്നുള്ളത് വലിയ സങ്കടമാണ്.
ഒക്കെ നമ്മൾ പരിശോധിക്കണം നമ്മുടെ മനസ്സിനെ.
ഒക്കെ നമ്മൾ പരിശോധിക്കണം നമ്മുടെ മനസ്സിനെ.
നിസ്കാരത്തിന്റെ വിഷയത്തിൽ ഞാൻ ക്ലിയറാണ്, ഞാൻ നഷ്ടപ്പെടുത്താറില്ല എന്ന്
നിസ്കാരത്തിന്റെ വിഷയത്തിൽ ഞാൻ ക്ലിയറാണ്, ഞാൻ നഷ്ടപ്പെടുത്താറില്ല എന്ന്
ധൈര്യത്തോടെ സമ്മതിക്കാൻ, അങ്ങനെ ഉറപ്പിക്കാൻ നമ്മിൽ എത്ര പേർക്കാണ് കഴിയുന്നത്?
ധൈര്യത്തോടെ സമ്മതിക്കാൻ, അങ്ങനെ ഉറപ്പിക്കാൻ നമ്മിൽ എത്ര പേർക്കാണ് കഴിയുന്നത്?
നമ്മിലെ കച്ചവടക്കാർ, കമ്പനികൾ നടത്തുന്നവർ, കൃഷി നടത്തുന്നവർ,
നമ്മിലെ കച്ചവടക്കാർ, കമ്പനികൾ നടത്തുന്നവർ, കൃഷി നടത്തുന്നവർ,
അല്ലെങ്കിൽ വിദ്യാർത്ഥികൾ, പ്രായമേ ആയ വിദ്യാർത്ഥികൾ, ഡോക്ടർമാർ, എഞ്ചിനീയർമാർ, ആരുമാകട്ടെ, പ്രവാസികൾ,
അല്ലെങ്കിൽ വിദ്യാർത്ഥികൾ, പ്രായമേ ആയ വിദ്യാർത്ഥികൾ, ഡോക്ടർമാർ, എഞ്ചിനീയർമാർ, ആരുമാകട്ടെ, പ്രവാസികൾ,
നമ്മുടെ കൂട്ടത്തിൽ ഏത് മേഖലയിൽ പ്രവർത്തിക്കുന്നവർ, താഴെ തട്ടിലുള്ളവർ, മുകളിലുള്ളവർ, സാമ്പത്തികമായി മുന്നിലുള്ളവർ, താഴെയുള്ളവർ, ആരുമാകട്ടെ, നിസ്കാരം ജുമുഅയുടെ വിഷയം മാത്രമല്ല, അഞ്ചു നേരത്തെ നിസ്കാരത്തിന്റെ വിഷയത്തിൽ ഞാൻ ശ്രദ്ധിക്കുന്നവനാണ്, ഒരു വഖത്ത് പോലും ഖളാ ആക്കാത്തവനാണ്, നഷ്ടപ്പെടുത്താത്തവനാണ് ഞാൻ എന്ന് ധൈര്യത്തോടെ മറ്റാരുടെ മുന്നിൽ വേണ്ട, സ്വയം സമ്മതിക്കാൻ, അവകാശപ്പെടാൻ കഴിയുന്നവർ നമ്മുടെ കൂട്ടത്തിൽ എത്ര പേരുണ്ട്?
നമ്മുടെ കൂട്ടത്തിൽ ഏത് മേഖലയിൽ പ്രവർത്തിക്കുന്നവർ, താഴെ തട്ടിലുള്ളവർ, മുകളിലുള്ളവർ, സാമ്പത്തികമായി മുന്നിലുള്ളവർ, താഴെയുള്ളവർ, ആരുമാകട്ടെ, നിസ്കാരം ജുമുഅയുടെ വിഷയം മാത്രമല്ല, അഞ്ചു നേരത്തെ നിസ്കാരത്തിന്റെ വിഷയത്തിൽ ഞാൻ ശ്രദ്ധിക്കുന്നവനാണ്, ഒരു വഖത്ത് പോലും ഖളാ ആക്കാത്തവനാണ്, നഷ്ടപ്പെടുത്താത്തവനാണ് ഞാൻ എന്ന് ധൈര്യത്തോടെ മറ്റാരുടെ മുന്നിൽ വേണ്ട, സ്വയം സമ്മതിക്കാൻ, അവകാശപ്പെടാൻ കഴിയുന്നവർ നമ്മുടെ കൂട്ടത്തിൽ എത്ര പേരുണ്ട്?
അങ്ങനെ നമുക്ക് കഴിയുന്നുണ്ടെങ്കിൽ നമ്മളാണ് രക്ഷപ്പെട്ടവർ.
അങ്ങനെ നമുക്ക് കഴിയുന്നുണ്ടെങ്കിൽ നമ്മളാണ് രക്ഷപ്പെട്ടത്.
നമ്മുടെ ആത്മാവിന് ഭക്ഷണം വേണം, ശരീരത്തിന് മാത്രം ഭക്ഷണം പോരാ.
നമ്മുടെ ആത്മാവിന് ഭക്ഷണം വേണം, ശരീരത്തിന് മാത്രം ഭക്ഷണം പോരാ.
നമ്മൾ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കും, അത് നമ്മുടെ ശരീരത്തിന് വേണ്ടിയാണ്, നമ്മുടെ ശരീരത്തിന്റെ ഭക്ഷണമാണത്.
നമ്മൾ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കും, അത് നമ്മുടെ ശരീരത്തിന് വേണ്ടിയാണ്, നമ്മുടെ ശരീരത്തിന്റെ ഭക്ഷണമാണത്.
സുബഹ നിസ്കരിച്ചാൽ നമ്മുടെ ആത്മാവിനും ഭക്ഷണമായി.
സുബഹ നിസ്കരിച്ചാൽ നമ്മുടെ ആത്മാവിനും ഭക്ഷണമായി.
ഉച്ചയ്ക്ക് നമ്മൾ ചോറ് കഴിക്കും, ലഞ്ച് കഴിക്കും, അത് നമ്മുടെ ശരീരത്തിന് വേണ്ടിയാണ്.
ഉച്ചയ്ക്ക് നമ്മൾ ചോറ് കഴിക്കും, ലഞ്ച് കഴിക്കും, അത് നമ്മുടെ ശരീരത്തിന് വേണ്ടിയാണ്.
ളുഹർ നിസ്കരിച്ചാൽ അത് നമ്മുടെ ആത്മാവിനുള്ള ഭക്ഷണമാണ്.
ളുഹർ നിസ്കരിച്ചാൽ അത് നമ്മുടെ ആത്മാവിനുള്ള ഭക്ഷണമാണ്.
വൈകിട്ട് നമ്മൾ ചായയോ ചെറിയ സ്നാക്സോ കഴിക്കുന്നുണ്ടെങ്കിൽ ശരീരത്തിന് വേണ്ടിയാണ്.
വൈകിട്ട് നമ്മൾ ചായയോ ചെറിയ സ്നാക്സോ കഴിക്കുന്നുണ്ടെങ്കിൽ ശരീരത്തിന് വേണ്ടിയാണ്.
അസർ നിസ്കരിച്ചാൽ അത് നമ്മുടെ റൂഹിന് വേണ്ടിയാണ്, നമ്മുടെ ആത്മാവിന് വേണ്ടിയാണ്.
അസർ നിസ്കരിച്ചാൽ അത് നമ്മുടെ റൂഹിന് വേണ്ടിയാണ്, നമ്മുടെ ആത്മാവിന് വേണ്ടിയാണ്.
മഗ്‌രിബും ഇശാഉം നമ്മൾ നിസ്കരിക്കേണ്ടത് നമ്മുടെ ആത്മാവിന്, റൂഹിന് വേണ്ടിയുള്ള ഭക്ഷണമാണ്.
മഗ്‌രിബും ഇശാഉം നമ്മൾ നിസ്കരിക്കേണ്ടത് നമ്മുടെ ആത്മാവിന്, റൂഹിന് വേണ്ടിയുള്ള ഭക്ഷണമാണ്.
രാത്രി നമ്മൾ കഴിക്കുന്ന ഭക്ഷണം അത് നമ്മുടെ ശരീരത്തിന് വേണ്ടിയാണ്.
രാത്രി നമ്മൾ കഴിക്കുന്ന ഭക്ഷണം അത് നമ്മുടെ ശരീരത്തിന് വേണ്ടിയാണ്.
മഗ്‌രിബും ഇശാഉം അത് നമ്മുടെ ആത്മാവിന് വേണ്ടിയാണ്.
മഗ്‌രിബും ഇശാഉം അത് നമ്മുടെ ആത്മാവിന് വേണ്ടിയാണ്.
ശരീരം ഭക്ഷണം കഴിക്കാതിരുന്നാൽ നശിച്ചു പോകും പോലെ റൂഹിന് കിട്ടേണ്ട ഭക്ഷണം കിട്ടാതിരുന്നാൽ നമ്മുടെ റൂഹും നശിച്ചു പോകുന്നതാണ്.
ശരീരം ഭക്ഷണം കഴിക്കാതിരുന്നാൽ നശിച്ചു പോകും പോലെ റൂഹിന് കിട്ടേണ്ട ഭക്ഷണം കിട്ടാതിരുന്നാൽ നമ്മുടെ റൂഹും നശിച്ചു പോകുന്നു.
നമ്മുടെ റൂഹ് വേണ്ടതുപോലെ നാളെ നാം മരിച്ചു കഴിഞ്ഞാൽ ഇല്ലിയീനിലേക്കും ശേഷം സ്വർഗത്തിലേക്കും ആനയിക്കപ്പെടുന്ന റൂഹായി, ആത്മാവായി നമ്മുടെ റൂഹ് മാറണമെങ്കിൽ അതിന് ഈ ദുന്യാവിൽ നമ്മൾ ജീവിച്ചിരിക്കുമ്പോൾ ആ റൂഹിന് കൊടുക്കേണ്ട ഭക്ഷണം നമ്മൾ കൊടുത്തിരിക്കണം.
നമ്മുടെ റൂഹ് വേണ്ടതുപോലെ നാളെ നാം മരിച്ചു കഴിഞ്ഞാൽ ഇല്ലിയീനിലേക്കും ശേഷം സ്വർഗത്തിലേക്കും ആനയിക്കപ്പെടുന്ന റൂഹായി, ആത്മാവായി നമ്മുടെ റൂഹ് മാറണമെങ്കിൽ അതിന് ഈ ദുനിയാവിൽ നമ്മൾ ജീവിച്ചിരിക്കുമ്പോൾ ആ റൂഹിന് കൊടുക്കേണ്ട ഭക്ഷണം നമ്മൾ കൊടുത്തിരിക്കണം.
അതിലേറ്റവും പ്രധാനപ്പെട്ട ഭക്ഷണമാണ് 5 നേരത്തെ നിസ്കാരം എന്നാണ്.
അതിലേറ്റവും പ്രധാനപ്പെട്ട ഭക്ഷണമാണ് 5 നേരത്തെ നിസ്കാരം എന്നാണ്.
അല്ലാഹു സുബ്ഹാനഹു വ തആല നിലനിർത്താൻ നമുക്ക് തൗഫീഖ് നൽകട്ടെ.
അല്ലാഹു സുബ്ഹാനഹു വ തആല നിലനിർത്താൻ നമുക്ക് തൗഫീഖ് നൽകട്ടെ.
രണ്ട് ഘട്ടങ്ങളിലും മാത്രമാണ് ഒഴിവാക്കാൻ അനുവാദമുള്ളത് മനുഷ്യന്.
രണ്ട് ഘട്ടങ്ങളിലും മാത്രമാണ് ഒഴിവാക്കാൻ അനുവാദമുള്ളത് മനുഷ്യന്.
ഒന്ന്, സ്ത്രീകൾ അശുദ്ധിക്കാരാകുമ്പോൾ.
ഒന്ന്, സ്ത്രീകൾ അശുദ്ധിക്കാരാകുമ്പോ.
രണ്ട്, സ്വബോധം നഷ്ടപ്പെടുമ്പോൾ, ആണായാലും പെണ്ണായാലും.
രണ്ട്, സ്വബോധം നഷ്ടപ്പെടുമ്പോ, ആണായാലും പെണ്ണായാലും.
ICUയിൽ കിടക്കാൻ നമ്മൾ പറഞ്ഞിട്ടുള്ളതാ, കാര്യങ്ങളൊക്കെ നമുക്കറിയാം.
ICUയിൽ കിടക്കാൻ നമ്മൾ പറഞ്ഞിട്ടുള്ളതാ, കാര്യങ്ങളൊക്കെ നമുക്കറിയാം.
ബോധമുണ്ടോ?
ബോധമുണ്ടോ?
നിസ്കാരം നിർബന്ധമാണ്.
നിസ്കാരം നിർബന്ധം.
ദുന്യാവിൽ മറ്റേത് സാഹചര്യം, സലാത്തുൽ ഖൗഫ് എന്ന പേരിലൊരു നിസ്കാരമുണ്ട്.
ദുനിയാവിൽ മറ്റേത് സാഹചര്യം, സലാത്തുൽ ഖൗഫ് എന്ന പേരിലൊരു നിസ്കാരമുണ്ട്.
ഭയം ശക്തമാകുന്ന സമയത്തുള്ള നിസ്കാരം.
ഭയം ശക്തമാകുന്ന സമയത്തുള്ള നിസ്കാരം.
ഫൈൻ ഖിഫ്തും ഫരിജാലൻ ഔ റുക്ബാന.
ഫൈൻ ഖിഫ്തും ഫരിജാലൻ ഔ റുക്ബാന.
ഭയം ശക്തമായി നമ്മൾ നിസ്കരിക്കാൻ വേണ്ടി കൈകെട്ടി അനങ്ങാതെ നിന്നാൽ ശത്രു ആക്രമിക്കും.
ഭയം ശക്തമായി നമ്മൾ നിസ്കരിക്കാൻ വേണ്ടി കൈകെട്ടി അനങ്ങാതെ നിന്നാൽ ശത്രു ആക്രമിക്കും.
അങ്ങനെ പേടിക്കുകയാണോ?
അങ്ങനെ പേടിക്കുകയാണോ?
എങ്കിൽ നിയ്യത്ത് ചെയ്ത് നിസ്കരിക്കണം.
എങ്കിൽ നിയ്യത്ത് ചെയ്ത് നിസ്കരിക്കണം.
എങ്ങനെ?
എങ്ങനെ?
നടന്നുകൊണ്ട് നിസ്കരിക്കാം, ഓടേണ്ടി വന്നാൽ ഓടാം, കുതിരപ്പുറത്തോ ഒട്ടകപ്പുറത്തോ വാഹനത്തിലോ കയറി സഞ്ചരിക്കണമെങ്കിൽ അങ്ങനെ നിസ്കരിക്കാം, അങ്ങനെ സഞ്ചരിക്കാം.
നടന്നുകൊണ്ട് നിസ്കരിക്കാം, ഓടേണ്ടി വന്നാൽ ഓടാം, കുതിരപ്പുറത്തോ ഒട്ടകപ്പുറത്തോ വാഹനത്തിലോ കയറി സഞ്ചരിക്കണമെങ്കിൽ അങ്ങനെ സഞ്ചരിക്കാം.
നമ്മളാണെങ്കിൽ നിസ്കാരത്തിലുമാണ് അങ്ങനെ അവിടെ സുജൂദ് പ്രശ്നമല്ല, സാധാ റുക്കൂഅ് പ്രശ്നമല്ല, ഖിബ്ലക്ക് മുന്നിടലൊന്നും അവിടെ വിഷയമല്ല.
നമ്മളാണെങ്കിൽ നിസ്കാരത്തിലുമാണ്. അവിടെ സുജൂദ് പ്രശ്നമല്ല, സാധാ റുക്കൂഅ് പ്രശ്നമല്ല, ഖിബ്ലക്ക് മുന്നിടലൊന്നും അവിടെ വിഷയമല്ല.
ഏത് നിലക്കാണോ സമയം തീരാറാകുകയാണ്, അങ്ങനത്തെ ഒരു
ഏത് നിലക്കാണോ സമയം തീരാറാകാണ്, അങ്ങനത്തെ ഒരു
ഭയം ശക്തമായ സമയമാണ്.
ഭയം ശക്തമായ സമയമാണ്.
ആ സമയത്ത് അങ്ങനെ പരിശുദ്ധമായ ഖുർആനാണ്.
ആ സമയത്ത് അങ്ങനെ പരിശുദ്ധമായ ഖുർആനാണ്.
നടന്നുകൊണ്ടോ വാഹനത്തിലോ ഓടിയോ ഒഴിവാക്കാൻ ഒരു മാർഗമില്ല.
നടന്നുകൊണ്ടോ വാഹനത്തിലോ ഓടിയോ ഒഴിവാക്കാൻ ഒരു മാർഗമില്ല.
നമ്മൾ മനസ്സിലാക്കേണ്ടത് അതാണ്.
നമ്മൾ മനസ്സിലാക്കേണ്ടത് അതാണ്.
മരിക്കാറായി കിടക്കുന്ന ഒരു മനുഷ്യനാണ്, ഇനി ഒരു പ്രതീക്ഷയില്ല.
മരിക്കാറായി കിടക്കുന്ന ഒരു മനുഷ്യനാണ്, ഒരു പ്രതീക്ഷയില്ല.
ബോധമുണ്ടോ?
ബോധമുണ്ടോ?
നിസ്കരിക്കണം.
നിസ്കരിക്കണം.
ഒളു എടുത്തെങ്കിൽ അങ്ങനെ, ഇല്ലാതെയാണെങ്കിൽ അങ്ങനെ.
ഒളു എടുത്തെങ്കിൽ അങ്ങനെ, ഇല്ലാതെയാണെങ്കിൽ അങ്ങനെ.
തല ചലിപ്പിച്ച് കഴുത്ത് ചലിപ്പിച്ച് തല കിടന്ന കിടപ്പിൽ ഒളു എടുക്കാൻ പറ്റിയില്ലെങ്കിൽ അങ്ങനെ, തല ചെറുതായി കുനിച്ച് റുക്കൂഇനും സുജൂദിനും വേണ്ടി അതിനും പറ്റില്ലെങ്കിൽ കൺപോളകൾ ചലിപ്പിച്ച്.
തല ചലിപ്പിച്ച് കഴുത്ത് ചലിപ്പിച്ച് തല കിടന്ന കിടപ്പിൽ ഒളു എടുക്കാൻ പറ്റിയില്ലെങ്കിൽ അങ്ങനെ, തല ചെറുതായി കുനിച്ച് റുക്കൂഇനും സുജൂദിനും വേണ്ടി അതിനും പറ്റില്ലെങ്കിൽ കൺപോളകൾ ചലിപ്പിച്ച്.
ഇതൊക്കെ നിർബന്ധമാണ്.
നിർബന്ധമാണ്.
വേണമെങ്കിലെന്നൊന്നുമല്ല, ബോധമുണ്ടോ?
വേണമെങ്കിലെന്നൊന്നുമല്ല, ബോധമുണ്ടോ?
നിർബന്ധമാണ്.
നിർബന്ധമാണ്.
മരിക്കാറായി കിടക്ക, ഒന്നിനും പറ്റാത്ത രോഗിയല്ലേ, നിർബന്ധം എങ്ങനെ അല്ല, നാളെ അള്ളാന്റെ മുന്നിൽ ചോദ്യമുണ്ടെന്നാണ്.
മരിക്കാറായി കിടക്ക, ഒന്നിനും പറ്റാത്ത രോഗിയല്ലേ, നിർബന്ധം എങ്ങനെ നാളെ അള്ളാന്റെ മുന്നിൽ ചോദ്യമുണ്ടെന്നാണ്.
നാളെ പടച്ചവന്റെ മുമ്പിൽ ചോദ്യമുണ്ട്.
നാളെ പടച്ചവന്റെ മുമ്പിൽ ചോദ്യമുണ്ട്.
ആ സമയത്തും അത് ചെയ്തില്ലെങ്കിൽ
ആ സമയത്ത് ചെയ്തില്ലെങ്കിൽ
അള്ളാന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ രോഗിയായി വഫാത്തിനോടടുത്ത് കിടക്കുന്ന സമയത്ത് അള്ളാന്റെ റസൂലിന്റെ ഏറ്റവും വലിയ ആവലാതി
അള്ളാന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ രോഗിയായി വഫാത്തിനോടടുത്ത് കിടക്കുന്ന സമയത്ത് അള്ളാന്റെ റസൂലിന്റെ ഏറ്റവും വലിയ ആവലാതി
സഹാബത്തിന്റെ നിസ്കാരത്തെ പറ്റിയായിരുന്നു.
സഹാബത്തിന്റെ നിസ്കാരത്തെ പറ്റിയായിരുന്നു.
ഇടക്ക് ബോധം നഷ്ടപ്പെടും, തിരിച്ചു കിട്ടുമ്പോ റസൂലിന്റെ ചുണ്ടുകൾ മന്ത്രിക്കും അസ്സലാ അസ്സലാ.
ഇടക്ക് ബോധം നഷ്ടപ്പെടും, തിരിച്ചു കിട്ടുമ്പോ റസൂലിന്റെ ചുണ്ടുകൾ മന്ത്രിക്കും അസ്സലാ അസ്സലാ.
നിസ്കാരം എന്തായി?
നിസ്കാരം എന്തായി?
സഹാബത്ത് നിസ്കരിച്ചോ?
സഹാബത്ത് നിസ്കരിച്ചോ?
സഹാബത്ത് നിസ്കരിച്ചോ?
സഹാബത്ത് നിസ്കരിച്ചോ?
റസൂൽ ചോദിക്കുമായിരുന്നു.
ചോദിക്കുമായിരുന്നു.
ഇടക്കിങ്ങനെ ഐഷാ ബീവിയുടെ റൂമിന്റെ ജനവാതിൽ തുറന്നിങ്ങനെ നോക്കുമ്പോ, വയ്യാതായി വഫാത്തിനോടടുത്ത റസൂല് നോക്കുമ്പോ അബൂബക്കർ തങ്ങളുടെ നേതൃത്വത്തിൽ സഹാബത്ത് മദീന പള്ളിയിൽ നിസ്കരിക്കുന്ന കാഴ്ച കണ്ട് മനം കുളിർത്ത് സന്തോഷിച്ചു.
ഇടക്കിങ്ങനെ ഐഷാ ബീവിയുടെ റൂമിന്റെ ജനവാതിൽ തുറന്നിങ്ങനെ നോക്കുമ്പോ, വയ്യാതായി വഫാത്തിനോടടുത്ത റസൂല് നോക്കുമ്പോ അബൂബക്കർ തങ്ങളുടെ നേതൃത്വത്തിൽ സഹാബത്ത് മദീന പള്ളിയിൽ നിസ്കരിക്കുന്ന കാഴ്ച കണ്ട് മനം കുളിർത്ത് സന്തോഷിച്ചു.
സഹാബത്ത് പറയും, അവര് നിസ്കരിക്കുകയാണല്ലോ എന്റെ ആളുകൾ, സഹാബത്ത് അവര് നിസ്കാരത്തിനാണല്ലോ.
സഹാബത്ത് പറയും, ആളുകൾ സഹാബത്ത് അവർ നിസ്കാരത്തിലാണ്, റസൂലിന് സമാധാനമായി.
റസൂലിന് സമാധാനായി എന്നാണ്. റസൂലിന്റെ ആവലാതി അതായിരുന്നു.
റസൂലിന്റെ ആവലാതി അതായിരുന്നു.
ശരീരം തളർന്നുപോയ സഹാബത്ത് ആളുകളുടെ സഹായത്തോടെ മദീന പള്ളിയിലേക്ക് വരുമായിരുന്നു.
ശരീരം തളർന്നുപോയ സഹാബത്ത് ആളുകളുടെ സഹായത്തോടെ മദീന പള്ളിയിലേക്ക് വരുമായിരുന്നു.
കണ്ണിന് കാഴ്ചയില്ലാത്ത സഹാബത്തും മരുപ്പരപ്പിലൂടെ നടന്ന് ആരുടെയും സഹായമില്ലാതെ മദീന പള്ളിയിൽ ജമാഅത്തിനു വേണ്ടി വരുമായിരുന്നു.
കണ്ണിന് കാഴ്ചയില്ലാത്ത സഹാബത്തും മരുപ്പരപ്പിലൂടെ നടന്ന് ആരുടെയും സഹായമില്ലാതെ മദീന പള്ളിയിൽ ജമാഅത്തിന് വേണ്ടി വരുമായിരുന്നു.
അല്ലാണ്ട് റസൂലിന്റെ സഹാബത്ത് മരുഭൂമിയിലൂടെ നടന്നു വരുമായിരുന്നു നിസ്കാരം നിസ്കരിക്കാൻ.
അല്ലാണ്ട് റസൂലിന്റെ സഹാബത്ത് മരുഭൂമിയിലൂടെ നടന്നു വരുമായിരുന്നു നിസ്കാരം നിസ്കരിക്കാൻ.
ഇന്ന് നമ്മുടെയൊക്കെ നാടുകളിൽ നിന്നും പല നാടുകളിൽ നിന്നും പ്രവാസികളായി വിശുദ്ധമായ മക്കയിലും മദീനയിലും ഒക്കെ പോയി കഴിയുന്ന, അവിടെ ജോലിയെടുത്ത് കുടുംബം പോറ്റാൻ വേണ്ടി കഷ്ടപ്പെടുന്ന പലരും ദൗർഭാഗ്യവശാൽ വിശുദ്ധമായ മക്ക ഹറമിൽ ഒരു വക്കത്ത് നിസ്കാരത്തിന് നമ്മുടെ പാനിപ്രയിൽ 1,00,000 റക്അത്ത് നിസ്കരിക്കുന്ന കൂലിയാണ്.
ഇന്ന് നമ്മുടെയൊക്കെ നാടുകളിൽ നിന്നും പല നാടുകളിൽ നിന്നും പ്രവാസികളായി വിശുദ്ധമായ മക്കയിലും മദീനയിലും ഒക്കെ പോയി കഴിയുന്ന, അവിടെ ജോലിയെടുത്ത് കുടുംബം പോറ്റാൻ വേണ്ടി കഷ്ടപ്പെടുന്ന പലരും ദൗർഭാഗ്യവശാൽ വിശുദ്ധമായ മക്ക ഹറമിൽ ഒരു വഖത്ത് നിസ്കാരത്തിന് നമ്മുടെ പാനിപ്രയിൽ 1,00,000 റക്അത്ത് നിസ്കരിക്കുന്ന കൂലിയാണ്.
1,00,000 വഖത്ത് നിസ്കാരം.
1,00,000 വഖത്ത് നിസ്കാരം.
ഇവിടുത്തെ ഇന്നത്തെ അസറിന്റെ, നമ്മൾ അസർ നിസ്കരിച്ചാൽ നമുക്ക് കിട്ടുന്ന കൂലി എന്താണോ അതിനേക്കാൾ 1,00,000 കൂലിയാണ് ഇന്നവിടെ അസർ നിസ്കരിക്കുന്നവർക്ക് കിട്ടുന്നത്.
ഇവിടുത്തെ ഇന്നത്തെ അസറിന്റെ, നമ്മൾ അസർ നിസ്കരിച്ചാൽ നമുക്ക് കിട്ടുന്ന കൂലി എന്താണോ അതിനേക്കാൾ 1,00,000 കൂലിയാണ് ഇന്നവിടെ അസർ നിസ്കരിക്കുന്നവർക്ക് കിട്ടുന്നത്.
ആ സൗഭാഗ്യം കിട്ടാൻ പാകത്തിന് വിശുദ്ധമായ മക്ക ഹറമിലും മദീനയിലും ഒക്കെ ജീവിക്കാൻ ഭാഗ്യം ലഭിച്ച പലരും ഒരു വഖത്ത് പോലും നിസ്കരിക്കാൻ സമയം കണ്ടെത്താത്തവരുണ്ട്.
ആ സൗഭാഗ്യം കിട്ടാൻ പാകത്തിന് വിശുദ്ധമായ മക്ക ഹറമിലും മദീനയിലും ഒക്കെ ജീവിക്കാൻ ഭാഗ്യം ലഭിച്ച പലരും ഒരു വഖത്ത് പോലും നിസ്കരിക്കാൻ സമയം കണ്ടെത്താത്തവരുണ്ട്.
വെള്ളിയാഴ്ച മാത്രം ഹറമിൽ പോകും, വല്ലപ്പോഴും ഒരു ഉംറ.
വെള്ളിയാഴ്ച മാത്രം ഹറമിൽ പോകും, വല്ലപ്പോഴും ഒരു ഉംറ.
നിസ്കാരം നഷ്ടപ്പെടുത്തി കളയുന്ന ആളുകളുണ്ട്.
നിസ്കാരം നഷ്ടപ്പെടുത്തി കളയുന്ന ആളുകളുണ്ട്.
അത്ര വലിയ ഭാഗ്യം ലഭിച്ചിട്ട് അതിനേക്കാൾ വലിയ നിർഭാഗ്യവാന്മാർ ആരാണുള്ളത്?
അത്ര വലിയ ഭാഗ്യം ലഭിച്ചിട്ട് അതിനേക്കാൾ വലിയ നിർഭാഗ്യവാന്മാർ ആരാണുള്ളത്?
വിദേശത്തൊക്കെ പ്രത്യേകം മക്ക ഹറമിലും മദീനയിലും ഒക്കെ നമ്മുടെയൊക്കെ മക്കളോ മരുമക്കളോ പേരക്കുട്ടികളോ ഒക്കെ ഉണ്ടെങ്കിൽ കോൾ ചെയ്യുമ്പോൾ അവരുടെ അടുത്ത് ഈ കാര്യങ്ങൾ നിസ്കരിച്ചോ, ഹറമിൽ പോയോ, നിസ്കരിച്ചോ എന്നൊക്കെ ചോദിക്കുന്നത് നല്ലതാണ്.
വിദേശത്തൊക്കെ പ്രത്യേകം മക്ക ഹറമിലും മദീനയിലൊക്കെ നമ്മുടെയൊക്കെ മക്കളോ മരുമക്കളോ പേരക്കുട്ടികളോ ഒക്കെ ഉണ്ടെങ്കിൽ കോൾ ചെയ്യുമ്പോൾ അവരുടെ അടുത്ത് ഈ കാര്യങ്ങൾ നിസ്കരിച്ചോ, ഹറമിൽ പോയോ, നിസ്കരിച്ചോ എന്നൊക്കെ ചോദിക്കുന്നത് നല്ലതാണ്.
അല്ലാഹു സുബ്ഹാനഹു വ തആല പ്രവാസികളായി കഴിയുന്ന നമ്മുടെ സഹോദരങ്ങൾ, പടച്ചവൻ അവരെ അനുഗ്രഹിക്കട്ടെ. അവരുടെയും നമ്മുടെയും ജീവിതത്തിൽ അല്ലാഹു ബർക്കത്ത് നൽകട്ടെ. ദീനിയായ എല്ലാ അന്തരീക്ഷങ്ങളും എല്ലാ കാര്യങ്ങളും നിസ്കാരാദി കാര്യങ്ങൾ ജീവിതത്തിൽ ശ്രദ്ധിക്കാൻ അവർക്കും നമുക്കും അല്ലാഹു തൗഫീഖ് നൽകട്ടെ. ബഹുമാനപ്പെട്ട ഉമറുൽ ഫാറൂഖ് റളിയല്ലാഹു തആല ശത്രുവിന്റെ കുത്തേറ്റ് വഫാത്തിനോടടുത്ത് കിടക്കുന്ന സമയം കുടൽമാലകൾ വെളിയിലാണ്. അന്ന് സർജറി സംവിധാനമില്ലല്ലോ. വെള്ളം കുടിച്ചാൽ മുറിഞ്ഞ കുടലിലൂടെ വെളിയിലേക്ക് ഒഴുകും. ആ സമയത്തും ഉമർ റളിയല്ലാഹു തആല അൻഹു നിസ്കരിക്കുമായിരുന്നു. ആ സമയത്തൊരു സുബഹ നിസ്കാരം കഴിഞ്ഞ് ഉമർ റളിയല്ലാഹു തആല അൻഹു പറഞ്ഞു, വലാ ഹല്ല ഫിൽ ഇസ്ലാമി ലിമൻ തറക സ്സലാ. നിസ്കാരം ഒഴിവാക്കുന്ന മനുഷ്യന് പരിശുദ്ധമായ ദീനിൽ ഒരു സ്ഥാനവുമില്ല. ആ സമയത്ത് കൊടൽമാല വെളിയിലാണ്. ആ സമയത്ത് നിസ്കരിക്കുകയായിരുന്നു. എന്നിട്ടൊരു സുബഹ നിസ്കാരം കഴിഞ്ഞിട്ടാ പറയുന്നത്, നിസ്കാരം ഒഴിവാക്കുന്നവർക്ക് ലഹല്ല ഫിൽ ഇസ്ലാം, ഇസ്ലാമിൽ ഒരു സ്ഥാനമില്ല, പരിശുദ്ധമായ ദീനിലൊരു സ്ഥാനമില്ല. ഇന്ന് നമ്മുടെ കൂട്ടത്തിൽ അത്തരക്കാരെ ഒരിടത്തും ആരും മാറ്റി നിർത്താറില്ല. ഒരു കമ്മിറ്റിയിൽ നിന്ന്, പള്ളി കമ്മിറ്റി ആകട്ടെ, മദ്രസ കമ്മിറ്റി ആകട്ടെ, വേറെ ഏതെങ്കിലും പൊതു സംവിധാനങ്ങളാകട്ടെ, ഒരിടത്തും മാറ്റി നിർത്താറില്ല. നമ്മുടെയൊക്കെ രീതി, നമ്മുടെ കാലഘട്ടം ആ രീതിയിലേക്ക്, അത്തരം ഒരവസ്ഥയിലേക്കാണ് നമ്മെ എത്തിച്ചിട്ടുള്ളത്. ഒരു നിലക്കും അതൊരു മോശമായിട്ട് പോലും പലപ്പോഴും പലരും കാണാറില്ല എന്നുള്ളതാണ് സത്യം. നിസ്കാരം ഒഴിവാക്കുന്നതൊരു മോശമായ കാര്യമായി, അതൊരു മാന്യതയില്ലാത്ത ഏർപ്പാടായി നമ്മിൽ പലരും പലപ്പോഴും കാണാറില്ല. അതിന്റെ പേരിലൊരു പരാതിയില്ല. പക്ഷെ അതൊക്കെ നമ്മുടെ മുന്നിലാണ്. പടച്ചോന്റെ മുമ്പിൽ വട്ടപൂജ്യാണ്. ഇത്തരം ആളുകൾ ദുന്യാവിൽ അവർ വലിയ സ്ഥാനവും മാന്യതയൊക്കെ ഉണ്ടാകും. പക്ഷേ അള്ളാഹുവിന്റെ മുന്നിൽ അവർ വട്ടപൂജ്യാണ്. ഒരു വിവാഹാലോചന നടക്കുന്ന സമയത്ത് അവൻ നിസ്കരിക്കുന്നവനാണോ, അവൾക്ക് നിസ്കാരമുണ്ടോ, ദീനുണ്ടോ എന്നന്വേഷിക്കുന്ന ഏർപ്പാട് പഴയ കാലത്തായിരുന്നു. ഇന്ന് അതുമില്ല. ചെറുക്കൻ നിസ്കരിക്കുന്ന ചെറുക്കനാണോ, പെണ്ണ് നിസ്കരിക്കുവോ? പഴയ കാലത്തൊക്കെ പെണ്ണ് കാണാൻ ചെല്ലുമ്പോ മദ്രസയിൽ എത്രാം ക്ലാസ് വരെ പഠിച്ചു എന്നൊക്കെ ചോദിക്കുമായിരുന്നു. ഇപ്പൊ അതുമില്ല. അതൊക്കെ ചോദിച്ചാ ഇന്ന് പെണ്ണും ചെറുക്കനും കിട്ടൂലാത്തൊരവസ്ഥയിലേക്ക് കാലഘട്ടം അങ്ങനെ എത്തിച്ചേർന്നേക്കാണ്. നിസ്കരിക്കോ എന്നൊക്കെ അന്വേഷിച്ചാൽ, അല്ലെങ്കിൽ പെണ്ണ് നിസ്കരിക്കോ എന്നൊക്കെ അന്വേഷിച്ചാൽ പെണ്ണ് കിട്ടാത്ത കാലം, അങ്ങനെ ഒരു അവസ്ഥയിലേക്ക്. ഇന്നൊരു പെണ്ണായാ മതി, ഒരു ചെറുക്കനായാ മതി, അങ്ങനത്തെ ഒരു സാഹചര്യം നമ്മിലേക്ക് എത്തിച്ചേർന്നേക്കാണ്.
നിസ്കാരം എന്നുള്ളതൊരു ക്വാളിറ്റിയും ക്വാളിഫിക്കേഷനുമായി വിവാഹ മാർക്കറ്റുകളിൽ ചർച്ച ചെയ്യപ്പെടാത്ത ഒരു കാലഘട്ടം അങ്ങനെ എത്തിച്ചേർന്നേക്കാണ്. അതൊരു പരിഗണനയില്ല എല്ലാവർക്കും. ശ്രദ്ധിക്കേണ്ടത് നമ്മൾ ശ്രദ്ധിക്കാതെ എല്ലാം കഴിഞ്ഞിട്ട് മരുമോൾക്ക് നിസ്കാരമില്ല എന്ന് ഉമ്മ പരാതി പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. അന്വേഷിക്കുന്ന സമയത്ത്, ശ്രദ്ധിക്കേണ്ട സമയത്ത് നമ്മളത് ശ്രദ്ധിക്കണം. എല്ലാം കഴിഞ്ഞിട്ട് മരുമോൾക്ക് യാസീൻ ഓതാൻ അറിയാൻ പാടില്ല, അല്ലെങ്കിൽ നിസ്കരിക്കൂല എന്നൊന്നും പറഞ്ഞിട്ടൊരു കാര്യമില്ല. അതുപോലെ വിവാഹശേഷം മോളെവിടെ കെട്ടിച്ചേക്കുന്നത് എന്ന് ചോദിച്ചാൽ അത് ആലുവയാണ്, അല്ലെങ്കിൽ ആലപ്പുഴയാണ്, അല്ലെങ്കിൽ കോഴിക്കോടാണ്. പയ്യൻ എങ്ങനെയുണ്ട് എന്ന് വെച്ചാൽ മിടുക്കനാണ്, 2-3 ലക്ഷം രൂപ ശമ്പളമുണ്ട്, അതല്ലെങ്കിൽ സ്വന്തമായിട്ട് ബിസിനസ് ഉണ്ട്, വാടക കിട്ടാനുണ്ട്, ആള് മിടുക്കനാണ്, കഴിവുള്ളവനാണ് എന്നൊക്കെ നമ്മൾ പറയും. ചിലപ്പോ ഒരു വക്കത്ത് പോലും നിസ്കരിക്കാത്തവനായിരിക്കും. അതവിടെ ഒരു ചർച്ചയല്ല, ഒരു പ്രശ്നമല്ല. അതവരെ ഒരിടത്തും നമ്മൾ പോലും ചർച്ച, ആള് മിടുക്കനാണ്, കഴിവുള്ളവനാണ്. ദുന്യാവിന്റെ വിഷയത്തിൽ, ആഖിറത്തിന്റെ വിഷയത്തിൽ എങ്ങനെ അത് നമ്മൾ അങ്ങനെ ഒരു അവസ്ഥയിലേക്ക് നമ്മൾ എത്തിച്ചേർന്നു, സമൂഹം എത്തിച്ചേർന്നു എന്നുള്ളതാണ്. ദീനുള്ള ഒരു പുരുഷന് ദീനുള്ള ഒരു പെണ്ണ്, ദീനുള്ള ഒരു പെണ്ണിന് ദീനുള്ള ഒരു പുരുഷൻ, അതല്ലാതെ ശരിയാകില്ല എന്നാണ് ഇസ്ലാമിന്റെ കഫാഅത്തിൽ കുഫു പറയുന്നത്. അങ്ങനെയാണ്. ദീനുള്ള പെണ്ണിന് ദീനുള്ള ഒരു ചെറുക്കൻ, ദീനുള്ള ഒരു പയ്യന് ദീനുള്ള, അതേ ശരിയാകൂ. വിവാഹം മുടക്കികൾ എന്നൊരു വിഭാഗമുണ്ട്. എന്റെ വാക്കുകൾ ഞാൻ ചുരുക്കാണ്. വിവാഹ മുടക്കികൾ നമ്മുടെ പാനിപ്ര മഹല്ലിലൊന്നും അത് ഇല്ലാന്നാണ് എനിക്ക് തോന്നുന്നത്. ഉണ്ടാകാതിരിക്കട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുകയാണ്. ഒരു വിവാഹവുമായി ബന്ധപ്പെട്ട് നമ്മുടെ അടുക്കൽ ആരെങ്കിലും വന്ന് ഒരു പയ്യനെപ്പറ്റി ഒരു പെൺകുട്ടിയെപ്പറ്റി അഭിപ്രായം ചോദിച്ചാൽ 100% നമുക്ക് അറിയാവുന്ന കാര്യങ്ങൾ സത്യസന്ധമായിട്ട് പറയൽ മുസ്ലിമിന്റെ ബാധ്യതയാണ്. ചോദിച്ചാൽ സത്യസന്ധമായിട്ട് പറയണം, അവിടെ മറച്ചു വെക്കരുത് എന്നാണ്. പക്ഷേ ചോദിക്കാതെ ഓട്ടോറിക്ഷ വിളിച്ചു പോയിട്ട് ആ പയ്യന്റെ കുറ്റങ്ങൾ പറയൽ, അല്ലെങ്കിൽ ഫോൺ വിളിച്ച് അവന്റെ വീട്ടിലേക്ക് കുറ്റങ്ങൾ പറയൽ, അത് പരിശുദ്ധമായ ദീനിലില്ലാത്ത ഏർപ്പാടാണ്. അങ്ങനെ ഒരു ഏർപ്പാടില്ല. നമ്മുടെ അടുത്ത് ചോദിച്ചാൽ കൃത്യമായിട്ട് പറയണം. ചോദിച്ചില്ലേ, ചോദിച്ചില്ലെങ്കിൽ ആ പയ്യനെ പറ്റിയോ പെൺകുട്ടിയെ പറ്റിയോ ഉള്ളതാകട്ടെ എന്തുമാകെ, ഉള്ളത് തന്നെ ആകട്ടെ, ചോദിക്കാതെ ഫോൺ വിളിച്ച് പറയുക, അതല്ലെങ്കിൽ ഓട്ടോറിക്ഷ വിളിച്ച് വീട്ടിൽ പോയി നാട്ടിൽ പോയി പറയുക, അങ്ങനെ ചെയ്യുന്നത് അത് പരിശുദ്ധമായ ദീനല്ല. അങ്ങനെ ആരെങ്കിലും ചെയ്താൽ സ്വന്തം കുടുംബത്തിൽ സ്വന്തം മക്കളിൽ തിരിച്ചടി ഉണ്ടാകും. അതാണ് ശ്രദ്ധിക്കേണ്ടത്. സ്വന്തം മക്കളിൽ കുടുംബത്തിൽ തിരിച്ചടി ഉണ്ടാകും. അല്ലാഹു സുബ്ഹാനഹു വ തആല കാക്കട്ടെ. ഇരിക്കട്ടെ. എന്റെ പ്രിയമുള്ള സഹോദരന്മാരെ, നിസ്കാരത്തിന്റെ വിഷയം, പരിശുദ്ധമായ റജബിൽ നിസ്കാരം നിർബന്ധമാക്കപ്പെട്ട മാസം എന്ന നിലക്ക് നമ്മുടെ ഏറ്റവും വലിയൊരു തയ്യാറെടുപ്പ്, റമളാനിന് വേണ്ടിയുള്ള ഏറ്റവും വലിയ തയ്യാറെടുപ്പ്, അത് നിസ്കാരത്തിന്റെ വിഷയം ക്ലിയർ ആണോ എന്നുള്ള പരിശോധനയും പോരായ്മകളുണ്ടെങ്കിൽ അത് തിരുത്തിക്കൊണ്ടുമാകണം. ചൈനയിൽ നിന്ന് പുതിയ വൈറസ് വരുന്നുണ്ട്. ചൈനയിൽ നിന്ന് കോവിഡിനേക്കാൾ ചിലപ്പോൾ ഭീകരമായേക്കും, ലോകം അടച്ചു പൂട്ടേണ്ടി വരുമോ എന്നൊക്കെയുള്ള ആശങ്കയിലാണ്. HMPV എന്ന് പറയുന്ന പുതിയൊരു വൈറസ് നമ്മുടെ ഇന്ത്യയിലും പല സംസ്ഥാനങ്ങളിലും അതൊക്കെ കണ്ടു തുടങ്ങുന്നുണ്ട്. പക്ഷേ അതിനുവേണ്ടി ഒരു മുന്നൊരുക്കം നടത്തണമെന്ന് പറഞ്ഞാൽ കോവിഡിന് വേണ്ടി നമ്മൾ മുന്നൊരുക്കം നടത്തിയതിനേക്കാൾ തയ്യാറെടുപ്പുകൾ നടത്താൻ നമ്മൾ തയ്യാറാണ്. പക്ഷെ ആഖിറത്തിന്റെ അപകടം, ആഖിറം നഷ്ടപ്പെട്ടു പോകുന്ന ഏറ്റവും വലിയ അപകടം അത് നിസ്കാരത്തിന്റെ വിഷയത്തിലുള്ള വീഴ്ചയാണ് എന്ന് അള്ളാന്റെ റസൂൽ നമുക്ക് മുന്നറിയിപ്പ് തന്നിട്ട് ആ വിഷയം നമുക്ക് ശ്രദ്ധിക്കാൻ പറ്റുന്നില്ലെങ്കിൽ നമ്മേക്കാൾ വലിയ പരാജിതർ, നഷ്ടക്കാർ വേറെ ആരാണുള്ളത്? അതുകൊണ്ട് എനിക്ക് ശ്രദ്ധിക്കാൻ കഴിയണം. ഈ റജബിൽ പ്രത്യേകിച്ച് നമുക്ക് ഓരോരുത്തർക്കും ശ്രദ്ധിക്കാൻ കഴിയണം. പോരായ്മകൾ പരിശോധിക്കണം, വീഴ്ചകൾ തിരുത്താൻ തയ്യാറാകണം. വല്ലപ്പോഴുമൊക്കെ എന്നുള്ളത് മാറ്റിയിട്ട് 5 വക്കത്തും ഖളാ ആക്കാതെ പള്ളിയിൽ വന്ന് ജമാഅത്തായിട്ട് ചെയ്യാൻ പറ്റുന്നവർ അങ്ങനെ, കച്ചവട സ്ഥാപന തൊഴിൽ തിരക്കുകളുടെ പേരിൽ അതിന് എപ്പോഴും കഴിയാത്തവരുണ്ടെങ്കിൽ കഴിയുന്ന നിലക്ക് ഖളാ ആക്കാതെ നമ്മുടെ വീടുകളിലോ സ്ഥാപനങ്ങളിലോ ജോലി സ്ഥലങ്ങളിലോ പറമ്പുകളിലോ എവിടെയാകട്ടെ അക്കാര്യം ശ്രദ്ധിക്കാൻ പ്രത്യേകം നമുക്ക് കഴിയണം. അല്ലാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് പ്രദാനിച്ച് അനുഗ്രഹിക്കുമാറാകട്ടെ.